ശില്പ, കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയിട്ട് ഒരു കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് തന്നെ ചർച്ചാ വിഷയങ്ങളാണ് ആരാണ് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി എന്ന രീതിയിലെല്ലാം. അപ്പം ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നൊരു പേരാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. കാരണം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്. യു ഡി എഫ് എന്ന് പറയുന്ന അവരുടെ ഒരു സംഘടനാ സംവിധാനത്തിൽ ഒത്തുചേർന്ന് പോകുന്ന ഒരു സംഘടനയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ഇപ്പം മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള സാദിഖ് അലി തങ്ങൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന പറഞ്ഞിരുന്നു. അതായത് യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ മുസ്ലിം ലീഗ് തയ്യാറാണ്, അതിന് കുഞ്ഞാലിക്കുട്ടി റെഡിയാണെന്നൊരു പ്രസ്താവന പറഞ്ഞിരുന്നു. മുസ്ലിം ലീഗിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനുശേഷം വി ഡി സതീശൻ പറഞ്ഞു അതൊരു തമാശ രൂപേണ അദ്ദേഹം പറഞ്ഞതാണെന്ന് പറഞ്ഞു. എന്നാലും അതിലൊരു കാര്യമില്ലേ?
തീർച്ചയായിട്ടും അതിലൊരു കാര്യമില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം നാൽപ്പത്തൊന്ന് സീറ്റുകളാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്. അതിൽ ഒരു മേജർ ഷെയർ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിക്കുണ്ട്.
അതെ,
അപ്പോ എന്തായാലും മുസ്ലിം ലീഗ് ഇല്ലാതെ യു ഡി എഫിന് ഭരണത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവിടെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എങ്ങനെ ഭരണം പിടിച്ചെടുക്കാം എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭരണം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ആര് മുഖ്യമന്ത്രിയാകും എന്നുള്ള വിഷയമാണ് യു ഡി എഫ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേരുകൾ നമ്മൾ കേട്ടു. കെ സി വേണുഗോപാലിന്റെ പേര് കേട്ടു, വി ഡി സതീശന്റെ പേര് കേട്ടു, രമേശ് ചെന്നിത്തല, അങ്ങനെ ഒരുപാട് പേരുകൾ മുന്നോട്ട് വരുന്നുണ്ട്.
രമേശ് ചെന്നിത്തല.
തീർച്ചയായും ആ സമയത്ത് ലീഗിന്റെ ഒരു നേതാവിനെ നമ്മൾ അതിലേക്ക് പരിഗണിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അതും പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലെ അത്രത്തോളം പരിചയസമ്പന്നനായ ഒരാളുടെ പേര് പരിഗണിക്കേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ്.
അതെ, എനിക്കൊന്നു കഴിവുള്ളവരെ കോൺഗ്രസ് പാർട്ടി പണ്ടും പരിഗണിച്ചിട്ടുണ്ട്. കാരണം മുസ്ലിം ലീഗിന് ഇതിനു മുമ്പിട്ട് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, സി എച്ച് മുഹമ്മദ് കോയ.
അതെ, സി എച്ച് മുഹമ്മദ് കോയ
അദ്ദേഹം കരുത്തുറ്റൊരു നേതാവായിരുന്നു. മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ സാമ്രാജ്യകനായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ. അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആക്കിയിട്ടുണ്ട് കോൺഗ്രസ്, മുഖ്യമന്ത്രി ആക്കിയിട്ടുണ്ട് കോൺഗ്രസ്.
മുഖ്യമന്ത്രി ആയിരുന്നു അദ്ദേഹം.
പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഈ വരുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ സംഘടനാ ശേഷി വളരെയധികം ശോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അതിന്റെ പ്രതിഫലനമായിട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ സംഖ്യ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞു, രണ്ടാം പിണറായി സർക്കാർ വന്നു, ഇനി മൂന്നാം പിണറായി സർക്കാരിന്റെ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഒരു പിണറായി സർക്കാർ ത്രീ പോയിന്റ് ഉണ്ടാകുമെന്നുള്ള പ്രതിധ്വനികൾ നമ്മൾ പലയിടത്തു നിന്ന് ഒരിടയ്ക്ക് അത് ഇല്ലായിരുന്നു.
അതെ,
എന്തു വന്നാലും പിണറായി വിജയൻ ജയിക്കില്ല എന്ന് ഉറപ്പിച്ച സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ ജയിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന തരത്തിലേക്ക് അത് മാറി.
അതവർ കൃത്യമായി കണക്കെണ്ണി പറഞ്ഞിട്ടാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി അത് പറയുന്നത്. അതായത് മൂന്ന്
അത് അവരുടെ ഒരു സംഘടനാ സംവിധാനം അങ്ങനെയാണ് എന്നുള്ളതാണ്. എവിടെ എത്ര നിലം പതിച്ച് കടന്നാലും അവസാനത്തെ ഒരു ഒന്നൊന്നര വർഷത്തിൽ അത് പിടിച്ചെടുക്കാനുള്ള ഒരു തന്ത്രങ്ങൾ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചും അവരുടെ സൈബർ ടീം ഈ എന്താണ്
സൈബർ ടീം മാത്രമല്ല, അവർക്ക് പ്രാദേശികമായിട്ട് കൃത്യമായിട്ടുള്ള അടിത്തറകളുണ്ട്. ഓരോ പ്രദേശത്തും അവർക്ക് എത്ര അണികളുണ്ട്, എത്ര അനുഭാവികളുണ്ട്, അത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. ആ ഒരു എണ്ണം കൃത്യമായി എണ്ണിയാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇപ്പം തദ്ദേശ സ- തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും പാർലമെന്റ് ഇലക്ഷൻ ആണെങ്കിലും ഇവർ ഇവരുടെ മുകൾ ഘടകങ്ങളിലേക്ക് അയച്ചു കൊടുക്കുന്നത്. ആ കണക്കുകൾ സ്വരുക്കൂട്ടിയിട്ടാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി കൃത്യമായിട്ട് കണക്ക് വിവരിച്ച് ഇത്ര സീറ്റുകൾ ഞങ്ങൾ പിടിക്കുമെന്ന് പറയുന്നത്. പക്ഷേ കോൺഗ്രസിനോ ബി ജെ പിക്കോ ഒന്നും ആ തരത്തിലുള്ള സംഘടനാ സംവിധാനം ഇന്നും നിലവിലില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ആ, ജില്ലാ കമ്മിറ്റിക്ക് മണ്ഡലം കമ്മിറ്റി എന്ന് ആരെങ്കിലും ഒരു കണക്ക് വെറുതെ അങ്ങ് പറഞ്ഞു കൊടുക്കും.
കൊടുക്കുകയാണ്. പിന്നെ അവിടുത്തെ ഓരോ നേതാക്കന്മാർക്കും ഓരോ കണക്കുകളാണ്.
ആ കണക്ക്
അത് മറ്റൊരു കാര്യമാണ്.
അതെ, ആ, കോൺഗ്രസിനെ സംബന്ധിച്ച് പലർക്കും പല കണക്കാണ്. കാരണം നേതാക്കന്മാർ ഒരുപാടുണ്ട്, അവരുടെ എല്ലാം കണക്കുകൂട്ടലുകൾ വ്യത്യസ്തമാണ്. ചിലപ്പോൾ ഒരു നേതാവ് കൃത്യമായിട്ടൊരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നേതാവ് അത് പണിഞ്ഞ വോട്ട് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമെങ്കിൽ അത്രത്തോളം കുറയ്ക്കുന്ന ഒരു സാഹചര്യം നമ്മൾ പലപ്പോഴും കാണുന്നതാണ്.
ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെയുള്ള പ്രശ്നങ്ങളുടേതാണ് ഇതിൽ. കോൺഗ്രസിന്റെ മാത്രമല്ല യു ഡി എഫിന്റേത്.
അതെ.
കാരണം ഇപ്പൊ സാദിഖ് അലി തങ്ങൾ ഇത്തരത്തിലൊരു പ്രസ്താവന പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? മുഖ്യമന്ത്രിയാകാനും ഉപമുഖ്യമന്ത്രിയാകാനും കോൺഗ്രസ് അനുവദിക്കുകയാണെങ്കിൽ ലീഗിന്റെ പക്ഷത്ത് ആളുകളുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ ഈ തവണയും അല്ലെങ്കിൽ ഇനി വരുന്ന ഒന്നര വർഷത്തിന് ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലീഗിനെ നയിക്കും, അദ്ദേഹമാണ് ക്യാപ്റ്റനായി തുടരുക. അത് അദ്ദേഹം പറയുമ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ യോഗ്യതകളാണ്. ഉമ്മൻചാണ്ടി സർക്കാരിലടക്കം മന്ത്രിയായിരുന്ന ഒരു വ്യക്തിയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി വാർഡ് തലം മുതൽ ലീഗിനെ എല്ലാ തലങ്ങളിലും നിയന്ത്രിക്കുന്നതും കൃത്യമായി പ്ലാൻ ഉണ്ടാക്കുന്നതും അത് എക്സിക്യൂട്ട് ചെയ്യുന്നതും പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന നേതാവിന്റെ ഒരു മികവ് തന്നെയാണ്. അത് നമ്മൾ ഒരിക്കലും പറയാതെ പോകാൻ പറ്റില്ല.
അതെ.
കാരണം ലീഗിനെ ഇത്രത്തോളം ശക്തരായ ഒരു ഘടകകക്ഷിയായി നിർത്തുന്നത് പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ഒരു എന്താ പറയാ പൊളിറ്റിക്കൽ കിങ് മേക്കറുടെ ഒരു കഴിവ് തന്നെയാണ്.
പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പം യു ഡി എഫിന് ഇത്ര സീറ്റ് കിട്ടുമ്പോൾ അതിൽ മെജോറിറ്റി സീറ്റ് മുസ്ലിം ലീഗിനാണെങ്കിൽ കോൺഗ്രസിന് അത് വഴങ്ങിക്കൊടുത്തേ തരമുള്ളൂ. അല്ലാതെ എന്ത് ചെയ്യാൻ കഴിയും കോൺഗ്രസിന്? കോൺഗ്രസിന് ഒരു ഇരുപത് സീറ്റും മുസ്ലിം ലീഗിന് ഒരു മുപ്പത് സീറ്റുമാണെങ്കിൽ മുസ്ലിം ലീഗ് പറയുന്നത് കോൺഗ്രസിന് കേൾക്കേണ്ടി വരില്ലേ? കാരണം മെജോറിറ്റി സീറ്റ് ഓഫ് മുസ്ലിം ലീഗിനാണ് ഉള്ളത്.
തീർച്ചയായിട്ടും
പക്ഷേ അത് വെച്ച് മുസ്ലിം ലീഗിന് ഭരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും മുസ്ലിം ലീഗിന് വിലപേശാൻ കഴിയും. അവർക്ക് കൃത്യമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മന്ത്രിമാരെ.
ഈ വി ഡി സതീശൻ ഇപ്പോൾ ഇത് തമാശയാണെന്നൊക്കെ പറഞ്ഞ് സാദിഖ് അലി ഇത് സീരിയസ്, സാദിഖ് അലി തങ്ങള് ഇത് സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ഈ വി ഡി സതീശൻ പെട്ടുപോകും എന്നുള്ള ഒരു വിഷയം നമുക്കിവിടെ കാണേണ്ടിയിരിക്കുന്നു.
പക്ഷെ എനിക്ക് തോന്നുന്നത് മുസ്ലിം ലീഗും യു ഡി എഫുമായിട്ടുള്ള വലിയ വലിയ വിഷയങ്ങൾ നമുക്ക് പുറത്ത് കാണാൻ കഴിയില്ല ഒരിക്കലും. കാരണം മുസ്ലിം ലീഗിന് കൃത്യമായിട്ട് അറിയാം കേരളത്തിൽ അവർക്ക് നിലനിൽപ്പുള്ളത് കോൺഗ്രസിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. എന്നാൽ മാത്രമേ അവർക്കൊരു മതേതര പാർട്ടി എന്ന നിലയിൽ മുസ്ലിം ലീഗിന് നിലനിന്ന് പോകാൻ കഴിയും. അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് മറ്റൊരു ചേരിയിലേക്ക് മുസ്ലിം ലീഗ് പോയി കഴിഞ്ഞാൽ ഇപ്പോഴുള്ളൊരു മതേതര പാർട്ടി അല്ലെങ്കിൽ മതേ മതനിരപേക്ഷത ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ പാർട്ടിയാണെന്നുള്ള പറയുന്ന മുസ്ലിം ലീഗിന് അത് തിരുത്തി പറയേണ്ടി വരും. അത് ജനങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിലനിൽപ്പില്ലാത്ത മുസ്ലിം ലീഗിന് വരും. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇപ്പോഴും കോൺഗ്രസിന്റെ കൂടെ തന്നെ നിൽക്കുന്നത്.
പക്ഷെ അവിടെ യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിയിൽ നിന്ന് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ലീഗിനോട് കാണിക്കുന്ന ചില അനീതികളുണ്ട്. ഒന്നാലോചിച്ച്, ഒരു മുഖ്യമന്ത്രിയാണ് ലീഗിൽ നിന്ന് നമുക്കുണ്ടായിട്ടുള്ളത്. അതിനുശേഷം രണ്ട് ഉപമുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് തവണ ഈ ഉപമുഖ്യമന്ത്രി പദത്തിന് വേണ്ടി ലീഗ് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, പക്ഷെ കൊടുക്കപ്പെട്ടിട്ടില്ല. ഇപ്പൊ അവസാനം രണ്ടാം പിണറായി സർക്കാർ വന്ന സമയത്ത് ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ലീഗ് വരും എന്നുള്ള വാർത്തകൾ സജീവമായിരുന്നു. പക്ഷേ ലീഗിന്റെ ഭാഗ്യക്കേട് കൊണ്ടും കോൺഗ്രസിന്റെ കഴിവില്ലായ്മകൾ കൊണ്ടും ആയിരിക്കാം പിണറായി സർക്കാർ വീണ്ടും ഭരണത്തിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ സാധ്യതകൾ അവിടെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
അതെ, പക്ഷെ എന്ത് തന്നെയാണെങ്കിലും കോൺഗ്രസ് കുറച്ചുകൂടെ ജാഗ്രത പുലർത്തി തന്നെ പോകണം. കാരണം ആ ഇത് രാഷ്ട്രീയമാണ്. നമുക്ക് വിലപേശാൻ, അതായത് കോൺഗ്രസ് കൃത്യമായിട്ടൊരു സംഘടനാ സംവിധാനത്തേക്ക് വന്നെങ്കിൽ മാത്രമേ ഈ ഒരു വിലപേശലുകൾ ഇല്ലാതെ പോകാൻ കഴിയൂ. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ കേരള കേന്ദ്രത്തിലാണെങ്കിലും ഇത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധി ഭരിക്കുന്ന ഈ ഇന്ത്യ മുന്നണി അവരെ എല്ലാവരെയും കൂടെ കൂട്ടി യോജിപ്പിച്ചാണ് പോകുന്നത്. അപ്പം ബാക്കിയുള്ള സഖ്യകക്ഷികൾ പറയുന്നത് കൂടെ കേട്ട് മാത്രമേ പോകാൻ കഴിയൂ.
അതെ, ഇപ്പൊ നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളാണ് നിയമസഭയ്ക്ക് മുൻപ് വരുന്നത്. അതിനെ സംബന്ധിച്ച് ലീഗും കോൺഗ്രസും രണ്ടായി മത്സരിക്കുന്ന ഒരുപാട് വാർഡുകളും ഒരുപാട് പഞ്ചായത്തുകളും ഉണ്ട്.
അതെ.
അപ്പോ അവിടെയൊക്കെ എത്രത്തോളം പോരാട്ടങ്ങൾ ഇവർ കാഴ്ചവെക്കും, അല്ലെങ്കിൽ എത്രത്തോളം പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നൊക്കെ നോക്കേണ്ടത്
അല്ല, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പില് മുസ്ലിം ലീഗും കോൺഗ്രസുമായിട്ട് ആ, വൈരാഗ്യമുള്ള കുറെ സ്ഥലങ്ങളുണ്ട്. അതായത് ചിലപ്പോൾ വ്യക്തികൾ തമ്മിലുള്ള വൈരാഗ്യമൊക്കെ അതൊരു പാർട്ടിയിലേക്ക് കടക്കുമ്പോൾ അതിനുശേഷം വരുന്ന തെരഞ്ഞെടുപ്പുകൾ അത് വലിയൊരു വിഷയമായിട്ട് തന്നെ മാറും. അത് ഇവർക്ക് നിയന്ത്രി നിയന്ത്രിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് ആ ഒരു വിഷയം പോയി കഴിഞ്ഞാൽ ആ ഒരു നിയമസഭാ മണ്ഡലം തന്നെ പോകും.
ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അത് സി പി എമ്മിനോ ബി ജെ പിക്കോ മറ്റേതെങ്കിലും പാർട്ടികളോ ആ വോട്ടുകൾ അതായത് സ്പ്ലിറ്റായി പോവല്ലേ. ഇപ്പൊ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും രണ്ട് സ്ഥാനാർത്ഥികൾ നിന്ന് കഴിഞ്ഞാൽ ഒന്നിച്ച് കിട്ടേണ്ട വോട്ടുകൾ സ്പ്ലിറ്റ് ആയി പോയി മറ്റേതെങ്കിലും പാർട്ടി വിജയത്തിലേക്ക് വരും.
അതെ, അപ്പൊ എന്തായാലും കൃത്യമായ സംവിധാനങ്ങൾ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് കുറച്ചും കൂടി ഊട്ടി ഉറപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവരുടെ പാർട്ടി സമ്മേളനങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒന്ന് ഇപ്പോൾ അവർ കൃത്യമായ ഒരു അടിത്തറ പാകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മുഖ്യമന്ത്രിയാകാനുള്ള തല്ലുകൾ മാറ്റിവെച്ചുകൊണ്ട് ആളുകളെ ചേർത്ത് പിടിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് യു ഡി എഫ് എത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്.
അതെ.